ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളെന്തായാലും ഇന്ന് വന്നിരിക്കുന്നത് നാളെ നമ്മുടെ പ്ലെയർ ഓഫ് the പ്ലെയേഴ്സൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ഡേഷനും കാര്യങ്ങളൊന്നുമില്ല, മെയിൻ്റെനൻസ് എന്തായാലും ഉണ്ടാവും. സോ നമുക്കെന്തായാലും നാളെ ഏതൊക്കെ പ്ലെയേഴ്സ് വരുന്ന എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. സോ എന്തായാലും ആദ്യം ഗെയിം ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് പെനാൾട്ടിയും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്. സോ അത് തന്നെ അടിക്കുക. കുറേ പേര് ചോദിക്കുന്നുണ്ട് ലൈവ് എന്താ വരാത്തത് നോക്കിയാൽ. സോ ലൈവ് എന്തായാലും നമ്മൾ വരും ഗൈസ്, പേടിക്കണ്ട. ഈ മാസം കൂടിയും കുറച്ച് ടൈറ്റ് ആയിരിക്കും. എന്തായാലും നമ്മൾ അടുത്ത മാസം മുതൽ ഡെയിലി ലൈവ് ഉണ്ടാവും എന്തായാലും. സോ നോക്കി നോക്കാം എന്തായാലും നമുക്ക്. ഇന്നിപ്പോൾ ഗെയിം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. സോ ലോഗിൻ ബോണസൊക്കെ കിട്ടുന്നുണ്ട്. ഓ, ആരുടെയൊക്കെ കോൺട്രാക്ട് കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ റൊണാൾഡോ, റുഡീഗർ, ആ റൈഫ്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ എന്തായാലും അവിടെ കിടക്കട്ടെ, കളിക്കുമ്പോൾ സെറ്റ് ചെയ്ത പോകണില്ല. വെറുതെ എന്തിനാ കോൺട്രാക്ട് ടിക്കറ്റ് കളഞ്ഞിട്ട് രണ്ട് ദിവസമൊക്കെ കളയണേ. സോ എന്തായാലും മെസ്സിയുടെ ഗെയിം പ്ലേ ഒക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കാം ഗൈസ്. മെല്ലെല്ലാം ചെയ്യാം. കുറച്ച് ബിസിയും കാര്യങ്ങളായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. സോ അതിന് തന്നെ പെനാൾട്ടി അടിക്കാം. പ്ലെയർ ഓഫ് the വീക്കിൽ ആരൊക്കെ വരുന്നതാണ് ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്, എന്നാലും പ്രഡിക്ഷൻസ് പറഞ്ഞുതരാം. റേറ്റ് അടിച്ചോ ഗൈസ്. ഓക്കെ, ഗോൾ കയറിയിട്ടുണ്ട്. ഓ, നാളെയും കൂടി ഗോൾ വെച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും കേട്ടോ. നാളെയും കൂടി കഴിച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും, ഷുവറാണ്. വിൽഷെയറിന് കിട്ടിയാൽ മതിയായിരുന്നു നാളെ. സോ ഗൈസ്, എന്തായാലും നാളത്തെ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ ഗൈസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരാൻ ചാൻസ് ഉള്ളത് ഒരു നമ്മുടെ സിറ്റിയുടെ ഗ്വാഡിയോള്. ഗ്വാഡിയോള് ഗോള് നല്ല സ്മാഷ് സാധനം അടിച്ചത്. സോ കിട്ടില്ല ലോങ് റേഞ്ചിൽ റയലിൻ്റെ പഠിച്ച പോലത്തെ ഒരു ഗോളായിരുന്നു ഗ്വാഡിയോൾ അടിച്ച്. പിന്നെ ബാക്കാണല്ലോ ഗോൾ അടിച്ചതിനെ വരാറുണ്ട് സാധാരണ. സോ ഗ്വാഡിയോൾ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. ആളുടെ എന്തായാലും ബൂസ്റ്റഡ് കാർഡാവില്ല, സാധാ ഒരു എൽ ബി കാർഡായിരിക്കും. ബട്ട് നല്ല പവർഫുൾ സാധനമാണ്. കാരണം കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച ബൂസ്റ്റഡ് വന്നു. അത് അത് വെച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാമ്പ്യൻസ് ലീഗത്തെ റയലിൻ്റെ പഠിച്ചതിൻ്റെ. സോ ആ കാർഡ് ഒരു രക്ഷയില്ല. ക്രോസിങ്ങിന് ക്രോസിങ് ഉണ്ട്, പാസിങ്ങിന് പാസിങ്, ഡിഫെൻഡിങ്ങിന് ഡിഫെൻഡിങ്, എല്ലാം തികഞ്ഞൊരു അറ്റാക്കിങ് ഫുൾ ബാക്ക് പറയാം. അത്രയും കിടിലൻ കാർഡായിരുന്നു. കിട്ടിയവർക്കൊക്കെ അറിയാം നല്ല പെർഫോമൻസ് ആണ്. പിന്നെ പറയാനുള്ളത് നമ്മളുടെ ട്രൊസാർഡ് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്, നമ്മളുടെ ആഴ്സണലിൻ്റെ. സോ ആഴ്സണലിന് വേണ്ടിയിട്ട് ഗോൾ അടിച്ചായിരുന്നു നമ്മളുടെ ആരോ പറഞ്ഞു ചെൽസിയുടെ ഒപ്പമല്ല യുണൈറ്റഡിൻ്റെ ഒപ്പം ട്രൊസാർഡ് ഗോൾ അടിച്ചു. സോ ട്രൊസാർഡിൻ്റെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വരാൻ ചാൻസ് ഉള്ള നമ്മുടെ റാഫ സിൽവയാണ്. ഇത് കൺഫേം ആണ്, റാസ് റാഫ സിൽവ എന്തായാലും വരും, ഷുവറാണ്. സോ റാഫ സിൽവയുടെ വരികയാണെങ്കിൽ എന്തായാലും ഒരു ഹോൾ പ്ലെയർ കാർഡായിരിക്കും മിക്കവാറും. ഗോൾ പോച്ചറിനായിട്ടും കൂടുതൽ ഹോൾ പ്ലെയർ കാർഡാവാൻ, കാരണം മൂപ്പര് കളം നിറഞ്ഞ് കളിക്കുന്ന ഒരു പ്ലെയറാണ്. So hole player Rafa Silva വരാൻ ചാൻസ്. ആളുടെ സാധാ കാർഡ് തന്നെ അടിപൊളി സ്റ്റാറ്റും കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് ഒന്നുകൂടി മിന്നിക്കലായിരിക്കും, അതും ബൂസ്റ്റഡ് ആയിരിക്കും വരിക എന്തായാലും, അത് പൊളിക്കും. പിന്നെ അവിടെ പെഡ്രോ പോറോ. സോ പെഡ്രോ പോറോനെ കുറിച്ച് പറയാൻ കഴിഞ്ഞ സീസണൊക്കെ റൈറ്റ് മിഡ്ഫീൽഡായിട്ട് കളിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ക്രോട്ടനസിക്ക് വന്നപ്പോൾ റൈറ്റ് മിഡ് റൈറ്റ് ബാക്കായിട്ടാണ്. സോ കിടിലൻ ക്രോസിംഗ് ആണ്, നല്ല പാസിംഗ് ആണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. സോ പെഡ്രോ പോറോ എന്തായാലും വരും ഗൈസ്, ചാൻസ് ഹെവിയാണ്. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, കാരണം നല്ലൊരു കാർഡാണ്, കിട്ടിയ തന്നെ ലാഭമാണ്. നല്ല ക്രോസിങ്, നമ്മുടെ അർണോൾഡിനെ പോലെയൊക്കെ തന്നെ അത്രയ്ക്ക് മെച്ചമില്ലെങ്കിലും ആ ലെവലിൽ പെർഫോമൻസ് ആണ് പെഡ്രോ പോറൊക്കെ മുന്നേ ഇതിലായിരുന്നു.
ഇത് നമ്മളുടെ സ്പോർട്ടിങ്ങിൽ. ഇപ്പോഴാണ് ഇതിലേക്ക് വന്നത് നമ്മളുടെ ടോട്ടനത്തേക്ക് ഗൈസ്. പിന്നെ മറ്റേ ആൾറെഡി മറ്റേ ഇതാണ് നോർവേത്തെ മറ്റേ പ്ലെയറില്ലേ വി ആർ എല്ലിൻ്റെ സൊർലോത്ത്, ഓൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഓനും ചാൻസ് ഉണ്ട്. പിന്നെ ഇസ്കോ ഏകദേശം കൺഫേം ആണ്. ഇസ്കോയുടെയും ബൂസ്റ്റർ ആയിരിക്കും വരിക. കാരണം കൊണാമി ഇപ്പോൾ നമ്മൾ ഒരു ഇത് വിട്ടിട്ടുണ്ടായിരുന്നു, സോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. സോ അതിലെന്തായാലും മൂന്ന് പ്ലെയേഴ്സ് വന്നിരിക്കുന്നത്. ഒരെണ്ണം റാഫ സിൽവ, ഒരെണ്ണം റീസ് ജെയിംസ് ഉണ്ട്, പിന്നെ പിന്നുള്ളത് നമ്മളുടെ ഇസ്കോയാണ്. ഈ മൂന്ന് പേരാണ് ബൂസ്റ്ററായിട്ട് വരുന്നത് ഈ ആഴ്ച. പിന്നെ നമ്മളുടെ പുളിസിക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫർട്ടേസി സി എം എഫ് നമ്മളുടെ ഇതിലത്തെ ഇൻ്റർ മിലാനത്തെ. പിന്നെ ലെഫ്റ്റ് വിങ് ഫോറായിട്ട് ബെർജ്വിന് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ റവാഗിലിയ, പിന്നെ ഗിഗ ഗിഗോട്ട്. സോ ഇത്രയും പ്ലെയേഴ്സാണ് വരാൻ ചാൻസ് ഉള്ളത് ഗൈസ്. സോ എന്തായാലും കൊണാമി പുറത്തിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ റാഫ സിൽവയുടെ ശരീരം പിന്നെ കറച്ചതുപോലെ ഉണ്ട്. പിന്നെ ഒരു ചാ ഇതുള്ള ജെയിംസിൻ്റെ ആണ്. ബട്ട് ജെയിംസ് ഇപ്പോൾ മുടി മറ്റേ ചുരുണ്ട മുടി പച്ച പോലെ സെറ്റ് ചെയ്തുകൊണ്ട് അതും ഒക്കെ ഏകദേശം പിന്നെ ആ സൈസും ഇതൊക്കെ കാണുമ്പോൾ തന്നെ റീസ് ജെയിംസ് തോന്നുന്നുണ്ട്. കൊണാമി പുറത്തിട്ട പിക്കിന് എന്തായാലും സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മളുടെ ഇസ്കോ. ഇസ്കോയുടെ മുടി അറിയാലോ കെട്ടി വെച്ചിട്ടാണ്. പിന്നെ സ്പെയിൻ്റെ ഇതാണ് വന്നിരിക്കുന്നത്. സോ ഇസ്കോ എന്തായാലും കൺഫേം ആണ്. സോ ഈ മൂന്ന് പ്ലേയേഴ്സ് എന്തായാലും കൺഫേം ആണ് ഗൈസ്. ബാക്കിയെല്ലാം നമ്മളുടെ വെറും ഒരു prediction പറയാം. സോ prediction കറക്റ്റ് ആവുകയാണെങ്കിൽ കറക്റ്റ് ആവട്ടെ, നല്ലതാണല്ലോ. എന്തായാലും നമ്മൾ എല്ലാ വ്യാഴാഴ്ചയും ഇങ്ങനെ ഒരു സീരീസാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവാണ്, പ്ലെയർ ഓഫ് വീക്കിൻ്റെ prediction പോലെ. പിന്നെന്തായാലും പാക്ക് എപ്പിക് പാക്ക് ഏതൊന്നും കൺഫേം ആയില്ല. റിപ്പീറ്ററിനായിരിക്കും ചിലപ്പോൾ ബ്ലിറ്റ്സ്കേളിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ സല, അതുപോലെ തന്നെ കീസ്, സണ്ണ്, ഈ മൂന്ന് പേരുടെയൊക്കെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. ബെസ്റ്റ് കാർഡാണ് ഈ ഫുട്ബോളിൽ ഇറങ്ങിയതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ്, പിന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കാർഡുകളാണ് ആ ബ്ലിറ്റ്സ് കേൾ കാർഡ് പറയുന്നത്. സോ അതൊക്കെ ഇനിയും പ്ലേയേഴ്സിൻ്റെ വരും. പിന്നെ ഗൈസ് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കുറേ പേര് പറയുന്നുണ്ട് ഗെയിം പ്ലേ ഇട് ബ്രോ, ഗെയിം പ്ലേ ഇടുന്നത്. സോ നമ്മളെന്താ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ടൂർണമെൻറ്റൊക്കെ കളിക്കുന്നുണ്ട്, ബട്ട് റെക്കോർഡ് ചെയ്യണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ ഫുള്ള് ടൂർണമെൻറ്റും പിന്നെ റെഫറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ഗൈസ്. സോ അതിൻ്റെ ഇടയിൽ കളിക്കുമ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടില്ല. സോ കളിയൊക്കെ കേൾക്കുന്നുണ്ട്, രണ്ടെണ്ണം സെമിയിലൊക്കെ കയറി കിടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ഇറക്കണതായിരിക്കും ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ. സോ നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതന്നെ നമുക്കൊരു സന്തോഷം. സോ എന്തായാലും ലൈവും കാര്യങ്ങളൊക്കെ വഴുകാണ്ട് വരും ഗൈസ്, പുതിയ സെറ്റപ്പിൽ എല്ലാം അടിപൊളിയാക്കും ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലേ സബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ ടോം ബോയുടെ ആണ്, ഞാനത് പറയാൻ വിട്ടു ഗൈസ്. വീഡിയോ ആയിട്ട് ഇറക്കണമെന്നുണ്ടായിരുന്നു എനിക്ക് സെപ്പറേറ്റ്. സോ ടോം ബോയ് നമ്മളുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആഴ്സണലിലെ വിൻ ചെയ്തിരിക്കുകയാണ്. സോ അതും ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്ന് കളിയും ജയിച്ചു, അതുപോലെ തന്നെ ഫൈനലിലും അടിച്ചു ടു സീറോക്ക്. സോ എന്താ പറയുക, proud moment for Indian efootball community, വേറെ ലെവല്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു അച്ചീവ്മെൻറ്റ് പറഞ്ഞാൽ അവൻ്റെ ലൈഫിലെ ബെസ്റ്റ് മൂമെൻ്റാണ് അതൊക്കെ. ഇതിപ്പോൾ ആർക്ക് കിട്ടുകയാണെങ്കിലും നമ്മുടെ ഇന്ത്യയിലിപ്പോൾ വേറെ ഏതാ വേറൊരു ബോയ്ക്കും കൂടി കിട്ടിയിട്ടുണ്ടായി ചങ്ങായി എ സി മിലാൻ്റെ ഇവൻറ്റിൽ. സോ അവനൊരു ജോയ് ബോയ്. സോ ചെക്കനടിച്ചു, അതുപോലെ ഇപ്പോൾ ടോം ബോയ് അടിച്ചു എ സി മിലാൻ്റെ ഇവൻറ്റ്, അല്ല എ സി മിലാനിലെ ആഴ്സണലിലെ. സോ ഇനി ഹെവിയാണ് നമ്മുടെ ഈ സ്പോർട്സ്, ഇന്ത്യൻ ഈ സ്പോർട്സ് എന്തായാലും ഇനി ഉയര ഉയരങ്ങളിലേക്ക് എത്തും. കാരണം ഒരു തീപ്പൊരി മതി, പിന്നെ അളി കത്തിക്കോളും. സോ നിങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ് ഇങ്ങനത്തെ ചാമ്പ്യൻഷിപ്പ് വരുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന്. സോ ഞാൻ അത് പറഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് വട്ടമൊക്കെ ചാമ്പ്യൻഷിപ്പ് വന്നു. ഓരോ ക്ലബിൻ്റെ കുറേ പേരൊക്കെ നമ്മുടെ ഇത് കേട്ടിട്ട് പോയി ജോയിൻ ചെയ്തു, കളിച്ചു. കിട്ടിയെന്ന് ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ കിട്ടും, അതൊക്കെ ഒരു ഭാഗ്യതാണ്. ബട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കാരണം നമ്മുടെ ഭാഗ്യം എപ്പോഴും നമ്മുടെ മുന്നിൽ തെളിയുക നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, ഇതിനൊക്കെ നല്ല ക്യാഷ് പ്രൈസും കാര്യങ്ങളും. പിന്നെ ഒരു പ്രൗഡ് മൂമെൻ്റ് അല്ലേ നമ്മുടെ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക ഈ ഫുട്ബോളിൽ. അതുപോലെ തന്നെ ഫിഫ എല്ലാറ്റിലും ഓപ്പർച്യൂണിറ്റീസ് കിടക്കുകയാണ്. ഇപ്പോൾ പബ്ജിയിലൊക്കെ ഹെവി ഇതാണല്ലോ, അത് പിന്നെ എല്ലാവരും ഡിസർവ് ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കമ്മ്യൂണിറ്റി അത്ര സ്ട്രോങ് ആണ്. ഈ ഫുട്ബോളിലൊക്കെ ഇനി വളർന്ന് വരണുള്ളൂ. ബട്ട് എല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് നല്ല രീതിയിൽ പോവുള്ളൂ. ഇപ്പോഴും നല്ല രീതിയിൽ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട് നമ്മുടെ ഈ ഫുട്ബോൾ കമ്മ്യൂണിറ്റിയിൽ. പറഞ്ഞാൽ മനസ്സിലാവണവർക്കാണെങ്കിൽ തിരിയും, അല്ലാത്തവർ വളയും, അങ്ങനെ ഞാൻ പറയുള്ളൂ. സോ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഫുൾ സപ്പോർട്ടാണ്. So big congratulation to mister Tomboy ചെക്കൻ. എന്തായാലും ചെക്കൻ്റെ ഡ്രീം അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഡ്രീമുകൾ സ്വപ്നം കാണട്ടെ, ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. സോ നമ്മളും ട്രൈ ചെയ്യും, ഇനി എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും അപ്ഡേറ്റ് ചെയ്യാനാ വരുമ്പോഴൊക്കെ ഇവൻറ്റ്സൊക്കെ വരുമ്പോൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.